ഇപ്പൊ ഞാനുള്ളത് മാജിക് പ്ലാനറ്റിലാണ്. മലപ്പുറത്ത് നിന്ന് വന്നതാണ് മുതുകാട് സാറിനെ കാണാൻ. ഇതാണ് ഗഫൂർ എന്ന് പറയുന്നത്. ഏകദേശം 10 വർഷമായിട്ട് എനിക്കറിയാം. മുതുകാട് സാറിന്റെ സ്ഥാപനത്തിൽ ഏകദേശം 20 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇദ്ദേഹത്തിന്റെ മകൻ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിരുന്നു പൂക്കോട്ടുംപാടത്ത്. ഓർമ്മയില്ലേ? ഒരുപാട് കാലം.
തീർച്ചയായിട്ടും. എന്റെ മോനെ നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചിപ്പോ വലിയ നിലയിലായി. വലിയ നിലയെന്ന് വെച്ചാൽ ഇപ്പൊ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
സന്തോഷമുണ്ട്, ഞാൻ അറിഞ്ഞു.
തീർച്ചയായിട്ടും.
വലിയ സന്തോഷമുണ്ട്. പിന്നെ മുതുകാട് സാറിനെ കുറിച്ച് നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നിജസ്ഥിതി എന്താ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാം പറഞ്ഞു തരുമല്ലോ, നിങ്ങൾക്ക് അറിയുന്ന
തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞുതരും. നമുക്കൊരു കള്ളോ കളങ്കമോ ഇല്ലാതെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വിവരിച്ചു തരും. കാരണം നമ്മൾ വിവരിക്കും തീർച്ചയായിട്ടും.
Thank you.
Thank you. Muthukad സാറിന്റെ കാര്യങ്ങൾ ഏകദേശം അറിയാം എനിക്ക്. കാരണം വെച്ചാൽ സാറിന്റെ MME എന്ന് പറഞ്ഞാൽ മുതുകാട് മാജിക്കൽ എന്റർടൈനേഴ്സ് ഉള്ള സാറിന്റെ ട്രൂപ്പിൽ ആയിരുന്നു ഞാൻ.
ഓക്കെ.
ഇപ്പൊ സാറ് ഷോ നിർത്തിയപ്പോൾ സാറിന് പറഞ്ഞു, ഇതുപോലെ എന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നവർക്ക് നിൽക്കണം. അങ്ങനെ 6 പേര് ഞങ്ങൾ മുതുകാട് സാറിന്റെ കൂടെ നിന്നു. അതിലൊരാളാണ് ഞാൻ. എനിക്കിപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ കാര്യങ്ങൾ, ഓഫീസിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കുന്ന ജോലിയാണ്. പിന്നെ വിവാദങ്ങൾ എന്ന് പറയുന്നത് തികച്ചും പച്ചക്കള്ളം ഇപ്പോൾ ആണ് ഈ പറഞ്ഞു പോകുന്നത്. കാരണം ഈ പറയുന്നവർ എല്ലാം ചെയ്യേണ്ടിയിരുന്നത് ഇതിപ്പോൾ ചിത്രയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഷിഹാബാണെങ്കിൽ പോലും, ചിത്ര ഇവിടെ ഇത്രയും വർഷം ഇവിടെ നിന്ന് ഏകദേശം 5 വർഷത്തോളം ഇപ്പം ഈ തിരുവോണത്തിന് വരെ ചിത്രയുടെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ഈ ചിത്ര ചെയ്യേണ്ടിയിരുന്ന അമേരിക്കയിൽ പോയി വിവാദം ഒന്നും ഉണ്ടാക്കാതെ അവിടെ പോയി കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു സ്ഥാപനത്തോട് സ്നേഹമാണ് കൂറാണ് എങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് ഇവിടെ ഇങ്ങനെ ഡെവലപ്മെന്റ്സ് ആണ്, അത് നമ്മൾ മാജിക് പ്ലാനറ്റിൽ DSC സെന്ററിൽ നമ്മൾ കൊണ്ടുവരണം. DSC എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്നാണ് അതിന്റെ ഫുൾ ഫോം.
ഓക്കെ.
ഇതിലേക്കാണ് നമ്മൾ ഉപദേശമായിരുന്നു തരേണ്ടത്. ഷിഹാബിന്റെ പേരെന്ന് ഞങ്ങൾ ബാവ എന്നാണ് ഷിഹാബിനെ വിളിച്ചിരുന്നത്. ഷിഹാബ് താമസിച്ച റൂമോ കാര്യങ്ങളോ അവനുള്ള കാര്യങ്ങളോ എല്ലാം നമുക്കറിയാം. കാരണം വെച്ചാൽ ബാവനെ നമ്മൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ ഇതെല്ലാം വെറുതെ ഇപ്പം ഈ 5 വർഷം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് കരിമൂർഖന്മാരെ മാതിരി വിഷങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുകയല്ലായിരുന്നു വേണ്ടത്.
അല്ല, എനിക്ക് പറയാനുള്ള ഈ വിഷയത്തില് പിന്നെ ഗഫൂർക്ക, ഈ 5 വർഷമായിട്ട് ഷിഹാബ് ഈ കാര്യങ്ങളൊക്കെ മറച്ചു. ഇനി അഥവാ മുതുകാട് സാറിന്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും 5 വർഷം വരെ പബ്ലിക്കിനോടൊന്നും പറയാതെ ഈ 5 വർഷം കഴിഞ്ഞിട്ട് ആരെയോ പ്രേരണ മുഖാന്തരം വന്നിങ്ങനെ പബ്ലിക്കിൽ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, മുതുകാട് സാർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂട്ടുപ്രതിയല്ലേ ഷിഹാബ്? ഷിഹാബ് 5 വർഷം ഇത് മറച്ചു വെച്ചില്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തെറ്റാണ്.
തെറ്റാണ്.
പിന്നെ എന്ന് പറയുമ്പോൾ നമ്മളൊരു വീട്ടിലാകുമ്പോൾ ചട്ടിയും കലമോ തട്ടിമുട്ടിന്നൊക്കെ ഇരിക്കും, അത് വേണ്ടത് അത് പിന്നീട് ഇങ്ങനെ എടുത്തു വെച്ചാൽ അത് ദ്രോഹിക്കല്ല.
ഇരിക്കും, സ്വാഭാവികമാണ്.
എന്റെ സാറിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ 20 വർഷമായിട്ട് ഞാൻ പിന്തുടരുന്നുണ്ടെങ്കിൽ എന്റെ മക്കൾ ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, എന്റെ വാച്ച്, എന്റെ സാറൊരു വാച്ച് പോലും കെട്ടില്ല. നിങ്ങൾക്ക് ആർക്ക് കാണുമെങ്കിലും ശ്രദ്ധിക്കാം, മുതുകാട് സാറിന് വല്ല വാച്ച് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയാൽ നേരെ ഞങ്ങൾ സ്റ്റാഫ്.
പിന്നെ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ അദ്ദേഹം ഇതിനു വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുന്നത് സത്യമാണോ?
തീർച്ചയായിട്ടും സത്യമാണ്.
ഓക്കെ,
അതല്ലേ ഞാൻ പറയുന്നത്. ഇപ്പൊ മുതുകാട് സാറ് കൊണ്ട് നടക്കുന്നൊരു വാഹനം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സാറ് കഴിക്കുന്ന ഭക്ഷണം, ഇവർ ഈ ഭക്ഷണത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണണം. ഇവിടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും സ്റ്റാഫുകൾക്കാണെങ്കിലും മുതുകാട് സാറിനാണെങ്കിലും പോലും ഒരേ ഭക്ഷണമാണ്.
ഒരേ ഭക്ഷണമാണ്.
പിന്നെ ഇവർ ചിത്ര പറഞ്ഞൊരു ഭക്ഷണത്തിന്റെ രീതിയുണ്ട്. ഇവിടെ പബ്ലിക് കാണാൻ വരുന്നവർക്ക് ഭക്ഷണം ബുക്ക് ചെയ്യും. ആ ബുക്ക് ചെയ്യുന്ന കൊടുക്കുന്ന ഭക്ഷണം എന്ന് വെച്ചാൽ അവർക്ക് വെജ് ബിരിയാണി ആയിരിക്കും, ചിലപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരിക്കും. അപ്പം നമ്മുടെ മക്കൾക്ക് എന്നും നമുക്കിവിടെ ചിക്കൻ ബിരിയാണി കൊടുക്കാൻ കഴിയില്ല. കാരണം ഇതൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ മാജിക് പ്ലാനറ്റിന്റെ വരുമാനം മറ്റ് ഒത്തിരി പേരുടെ സഹായങ്ങൾ എന്ന് വെച്ചാൽ സംഘടനകളുടെ സഹായങ്ങളുണ്ട്, വ്യക്തിപരമായിട്ടുള്ള സഹായങ്ങളുണ്ട്. അങ്ങനെ സഹായം കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. ഇപ്പം നിങ്ങൾ നേരിട്ട് കണ്ടാണ് ഇന്ന് 213 ഹാജറുണ്ട് നമുക്ക് നിലവിൽ.
നിലവിൽ. ഓക്കെ
ഇന്നത്തെ ഹാജർ, ഇന്നത്തെ ഡേറ്റ് നിങ്ങൾക്ക് നോക്കാം.
ഓക്കെ
ഇന്ന് 213 ഹാജറാണ്. 300ഓളം കുട്ടികളെ എന്നും നമുക്കിവിടെ കുട്ടികൾ വരാൻ പറ്റത്തില്ല.
ഓക്കെ,
കാരണം ഇവർ പല പല ഓട്ടിസ്റ്റിക് ഇതൊക്കെയുള്ള കുട്ടികളാണ്.
അതിന് അറിയാം അറിയാം അറിയാം.
അപ്പോൾ പിന്നെ നമ്മൾക്ക് 3 ബസ് ഓടുന്നു. ഈ 3 ബസ് ഓടണമെങ്കിൽ തന്നെ എത്ര രൂപ ചെലവ് വരും? അതൊക്കെ ഇവർ മനസ്സിലാക്കണം. ഇവിടെ അവിടെ ഇവിടെ നിന്നിട്ട് ഓരോന്ന് പറയല്ലേ. ഇപ്പം നിങ്ങളെപ്പോലെ ഓരോരുത്തർ വന്നിട്ട് നിങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ട് വീഡിയോ ചെയ്യുക.
ഇവിടുത്തെ കാര്യങ്ങൾ കണ്ട് അനുഭവിച്ചു അറിയണം. ഓക്കെ ഓക്കെ,
അല്ലാതെ വേറൊന്നും ചെയ്ത് ഒരു മനുഷ്യനെ നിജസ്ഥിതി എന്താണെന്നറിയാതെ ക്രൂശിക്കരുത്.
ക്രൂശിക്കരുത്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നിങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മോശമായിട്ട് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല?
നിങ്ങൾ മോശമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 20 വർഷം ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കൂലല്ലോ.
ഇവിടെ ഉണ്ടാവില്ലോ, നിൽക്കൂല. അതാണ് എന്റെ സത്യം.
ഒരു മോശം ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പം ഇറങ്ങും. ഇവിടുന്ന് പോയൊരു സ്റ്റാഫുകളോ അല്ലെങ്കിൽ ആരും ഇതുവരെ ഒരു കുറ്റപ്പെടുത്തിയിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ട് പോയിട്ട് വന്നിട്ടുണ്ടാകും.
ഓക്കെ,
ഇപ്പൊ ബാവന്റെ കാരണങ്ങളും തന്നെ പലതാ. ബാവ എന്ന് പറയുന്നത് നമ്മൾ ഷിഹാബില്ലേ, അവന്റെ അനിയനുമായിട്ടുള്ളൊരു സംബന്ധിച്ചുള്ളൊരു കാര്യത്തിലാണ് അവനെ മാറ്റി നിർത്തപ്പെടേണ്ടി വന്നത്.
ആ ഷിയാബിനെ. ഓക്കെ, അന്ന് എന്തോ ഒരു പെണ്ണിൻ്റെ ആയിട്ടുള്ള ഇഷ്യൂ.
അത് അങ്ങനെ എന്തോ ഒരു പെണ്ണിൻ്റെതായിട്ട് തോന്നുന്നു. അത് ഞാനല്ല, അത് നമ്മുടെ മാനേജറാണ് നേരിട്ട് വിളിച്ചത്. ജിന്നു എന്ന് പറയുന്നത് മാനേജറാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇതൊന്നും ജനങ്ങൾക്കറിയില്ല, ജനങ്ങൾക്കറിയില്ല.
അപ്പൊ അതിൻ്റെ ഇടയിൽ ആ ഒരു സമയത്ത് ഞാനിവിടെ ഇതൊന്നും ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾ വെറുതെ ഓരോന്ന് പറയുന്നത് കേട്ട് അതിന് കമന്റ്.
അങ്ങനെ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ പിന്നാലെ കൂടുക, അത്രേ ഉള്ളൂ.
ഇപ്പോ ഒരാള്, ഇപ്പൊ നിങ്ങളൊരു പച്ച മനുഷ്യനാണ്, നിങ്ങൾ ആ 1000
ഓക്കെ, ഇല്ല, ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എന്നോട് പറയുന്നത് ഞാൻ കോടികൾ വാങ്ങിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അതല്ല ഞാൻ പറയുന്നത്, നിങ്ങളൊരു പച്ച മനുഷ്യനാണ്. നിങ്ങൾ 1000 പേരൊരു കുറ്റവുമില്ലാതെ നിങ്ങൾ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ.
അതിന്റെ വേദന അറിയാം.
നിങ്ങളിപ്പോൾ ഇവിടെ നേരിട്ട് ഇന്ത്യയിൽ ഏറ്റവും വലിയ സെന്ററാണ് നമ്മളെ ഈ ഡിസേബിലിറ്റിക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഒരു സെന്റർ ഇവിടെ കിട്ടില്ല, ഗ്യാരണ്ടി.
ഈ ഒരു ഫെസിലിറ്റി വേറെ എവിടെ ഇല്ല.
കാരണം മുതുകാട് സാറ് വെളിയിൽ പോകുന്നതും കാണുന്നതും ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും.
അവരിപ്പോ സാറ് മുതുകാട് സാർ ഓരോ കാര്യങ്ങൾ വെച്ച് ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരടുത്തും അവിടുന്ന് ഇത്തിരി സഹായം, ഇവിടുന്ന് ഇത്തിരി സഹായം. അവർക്കൊന്നും പരാതിയില്ല. ഇതൊന്നുമില്ലാത്ത മൊബൈലും പിടിച്ചിരുന്ന ഓരോരുത്തർ പരാതി പറയണം.
ഓക്കെ, ഗഫൂർ ഖാന്റെ വീട് മലപ്പുറം ജില്ലയിൽ എവിടെ ശരിക്കും?
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് കവളമുക്കട്ട എന്ന് പറയുന്നത് ഗ്രാമത്തിൽ നിന്ന്, മുതുകാട് സാറിന്റെ ഗ്രാമത്തിൽ നിന്ന് ഞാൻ 1995 ജനുവരിയിൽ മുതുകാട് സാറിൻ്റെ ഒപ്പം കൂടിയത്.
കവളമുക്കട്ട. സാറ നാട്ടിൽ തന്നെയാണ്, സാറ നാട്ടിൽ തന്നെ. ഓക്കെ ഓക്കെ
ഇപ്പോൾ ആ ജനുവരി വരുമ്പോൾ 20 വർഷം ഞാൻ തികഞ്ഞു. ജനുവരി 14-നാട്ടോ കൂടിയത്. ഇപ്പോൾ ജനുവരി 5 ഇന്നത്തെ ഡേറ്റ്.
നിങ്ങൾ മുതുകാടിന്റെ ഒരു ഫാമിലി പെട്ട ആളാണ്.
ഫാമിലി എന്ന് വെച്ചാൽ ഒന്നും വേണ്ട, എൻ്റെ മക്കൾ രണ്ടും നല്ല നിലയിലായില്ലേ, എൻ്റെ കുടുംബത്തിന് ഞാൻ 20 വർഷം പോറ്റിയില്ലേ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഫാമിലി. അതെ.
ഇപ്പൊ എനിക്കതാ ഈ 300ഓളം കുട്ടികളുണ്ട്. ഇവർക്ക് നമ്മളോടുള്ള സ്നേഹം അത് വേറെയാണ്. നമ്മൾക്ക് ഇതിലും വലിയ വരുമാനം
പിന്നെ അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ നിങ്ങൾ കാര്യം പറഞ്ഞു, നിങ്ങളെ ഉമ്മാന്റെ കൊറോണ കാലത്ത് എന്തോ ഒരു ഇഷ്യൂ വന്നപ്പോൾ മുതുകാട് സാറ് വിളിച്ച് പറഞ്ഞില്ലേ, ഫുള്ള് മറക്കാനാവാത്ത.
അത് പറഞ്ഞത് ഒരു ഹോസ്പിറ്റൽ കേസ്. പിന്നെ മറക്കാനാവാത്ത അവൻ അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ വാപ്പ ക്യാൻസർ രോഗിയായിട്ട് മരിച്ച, ബ്രെയിൻ ട്യൂമർ.
ഓക്കെ
എൻ്റെ ഉമ്മ ക്യാൻസറായിട്ട് മരിച്ച. പക്ഷെ മരിക്കുമ്പോൾ നമ്മൾക്ക് ചെയ്യുന്ന ഒരു ഫോൺ കോളിൻ്റെ ഇത്. ഇപ്പൊ എനിക്ക് എൻ്റെ ഒരു പൊടിക്കൊച്ചുണ്ട്. പൊടിക്കൊച്ച് വെച്ചാൽ പേരക്കുട്ടി എന്ന് പറയാം.
ഓക്കെ ഓക്കെ
പേരക്കുട്ടിക്ക് വെല്ലൂരാണ് ചികിത്സ, മജ്ജ ചികിത്സമായിട്ട്. പക്ഷെ ഞാൻ ഇടപെടുന്നതിലും കൂടുതലും മുതുകാട് സാറാണ് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾക്ക് ഇടപെടുന്നത്.
എല്ലാ കാര്യങ്ങളും. Okay okay
അത് നമുക്ക് നല്ലൊരിതല്ലേ. കാരണം എന്ന് വെച്ചാൽ ശമ്പളം മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ആര് എന്നുള്ളത് നമ്മളൊന്ന് പുറകിലേക്ക് ചിന്തിച്ചിട്ട് നമ്മൾ അതിനോട് യോജിക്കുക. വെറുതെ ഒരു മനുഷ്യനെ ക്രൂശിക്കരുത്. ആരായാലും ആരെ ആയാലും, ഇനിയിപ്പോൾ സെലിബ്രിറ്റി ആയാലും പോലും, ഇനി ഒരു പാവപ്പെട്ടവനായാലും പോലും അവനെ കല്ലെറിയരുത് കാര്യങ്ങൾ അറിയാതെ.
okay okay, thank you very much. നിങ്ങളെ വിലപ്പെട്ട ടൈമിൽ നമ്മോട് കുറച്ചു നേരം സംസാരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.